ഇന്ന് മാഹി എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളായിട്ട് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നു gayathri suresh.
ആളെ കിട്ടിപ്പോയി, മതി.
വള്ളി കാലിച്ചു
പോയി നോക്കാം.
പ്രണയം തോന്നുന്ന മൂന്ന് നായകന്മാർ.
അങ്ങനെ ചോദിച്ചാൽ
പ്രണവ്, നിവിൻ പോളി, ശ്രീനാഥ് ഭാസി.
പുതിയ ആള്.
എനിക്കിഷ്ടം ശ്രീനാഥ്.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും.
വെറുതെ.
ഞാൻ ചെയ്തിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് തോന്നിയ മൂന്ന് കഥാപാത്രങ്ങൾ.
Love action drama.
Okay, role.
അയ്യോ, അത് വെറും തോന്നലാ.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനൊരു ഗതി കൊടുക്കരുത്.
ഗായത്രിയെ ട്രോളിയ ട്രോളന്മാരെ മുഴുവൻ മുമ്പിൽ കിട്ടിയാൽ ചെയ്യാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ.
അടിച്ച് 32 പല്ലും കാണുന്ന കായൽ താഴ്ത്തും.
ഭാവി ഭർത്താവ് അല്ലെങ്കിൽ ബോയ് ഫ്രണ്ടിനെ സ്നേഹത്തോടെ വിളിക്കാൻ ആഗ്രഹിക്കുന്ന മൂന്ന് പേരുകൾ.
കുട്ടാ, വാവേ, പൊന്നു.
ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് ട്രോളന്മാർ.
ഉബൈദിനെ എനിക്കറിയാം. ഉബൈദിനെ മാത്രമേ എനിക്കറിയുള്ളൂ.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഭാവിയിൽ എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന മൂന്ന് positions.
Motivational speaker, business person, actress.
സത്യം പറഞ്ഞ ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
ഗായത്രിക്ക് troll കിട്ടാൻ കാരണമാകുന്നു എന്ന് വിശ്വസിക്കുന്ന, ഗായത്രി വിശ്വസിക്കുന്ന മൂന്ന് കാര്യങ്ങൾ.
മണ്ടത്തരം.
100% ഞാൻ യോജിക്കുന്നു.
എടുത്തുചാട്ടം.
ഇത്ര കൃത്യമായിട്ട് എങ്ങനെ പറയാൻ കഴിഞ്ഞു?
ബോധമില്ലായ്മ.
രചന ചേച്ചി, welcome to the show ice break with Veena.
Thank you.
വന്നല്ലോ, മാറണം.
അതായത് പല ഫാൻസ് ഉണ്ടോ ഇങ്ങനെ ഭയങ്കരമായിട്ട് നമ്മളെ ആരാധിച്ചു കൊണ്ടു നടക്കുന്ന?
ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്.
എനിക്ക് ഏറ്റവും സന്തോഷം ആറാട്ട് കഴിഞ്ഞതിന് ശേഷം എന്താ ഒരുപാട് പേരുടെ സ്നേഹം കൂടുതൽ കിട്ടാൻ തുടങ്ങി എന്നുള്ളതാണ്.
കള്ളം പറയല്ലേ? കള്ളോ പിന്നെ മുഴുവനും സത്യം. മുഴുവനും സത്യമല്ല, എന്നാലും മുക്കാലും സത്യം.
സ്വന്തമായ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ ഒരു പ്ലാൻ ഉണ്ട്? ഉണ്ട്.
ഞാൻ കേട്ടിട്ടില്ലല്ലോ. അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഡോക്ടറേറ്റ് കിട്ടിയോ?
ഇല്ല, നടക്കണോ, കൊറേ പണിയുണ്ട് എനിക്ക്. ഇറാഖ് വരെ ഒന്ന് പോണം അതിന്.
ഇങ്ങനെ പോലെ കെട്ടുകൾ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
shalu menon ആണ് നമുക്കിപ്പോൾ ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
എന്റെ ദൈവമേ,
നമ്മളിപ്പോ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന shalu menon hot, hottest clip ഇതൊക്കെ വരും.
ഒരു കയ്യബദ്ധം.
എന്തായാലും നമുക്കറിയാലോ ഇത് നമ്മുടെ അല്ല.
ഇതാണ് സത്യം.
ഇതൊക്കെ ഞാൻ അങ്ങനെ അത് ഓരോരുത്തർ പറയുന്നു. ഇപ്പൊ എന്തൊക്കെയാണ് മോർഫിങ് ചെയ്ത് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്?
മോനെ ശശാങ്ക, നമുക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ പറഞ്ഞുതരാൻ വന്നിരിക്കും.
ഓ പിന്നെ അതൊന്നും നമ്മളങ്ങനെ ശ്രദ്ധിക്കില്ല. അന്ന് വന്നു, എന്റെ മുഖമൊക്കെ എന്നാ ശരി ആയിക്കോട്ടെ കഴിഞ്ഞു, അത് മാറ്റി, അത്രേ ഉള്ളൂ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
പിന്നെ നോക്കുമ്പോ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ ആർട്ടിസ്റ്റുകളും അല്ലെങ്കിൽ സിനിമയിലുള്ള മുഴുവൻ ആൾക്കാരുടെയും പലതരത്തിൽ ഇങ്ങനെ വരുന്നുണ്ട്.
നമ്മളിതൊന്നും അറിയുന്നില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പിന്നെ ഞാൻ ഓട്ടോമാറ്റിക്കലി എല്ലാവരെയും വളരെ വിശ്വസിക്കുന്ന ഒരാളായിരുന്നു.
എങ്ങനെ എങ്ങനെ
ഇങ്ങനെ ഒരു കള്ളൻ കുറെ നുണ പറയാനും നീയൊക്കെ അത് കേട്ട് വായും പൊളിച്ച് നിൽക്കാൻ.
ഞാൻ തന്നെ ഇത് ആദ്യം ഇത് വന്നപ്പോ കണ്ടിട്ടുണ്ട് ഈ സാധനം, ഈ പറഞ്ഞ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
മതി മതി, ഇപ്പൊ തന്നെ ആകെ നാറി. ഒരു കാര്യം പറയാ, ഇനി അധികം പരസ്യപ്പെടുത്തണ്ട കേട്ടോ.
എന്നെ സംബന്ധിച്ച് എനിക്ക് ഇങ്ങനെ ജയിൽവാസം ഓൾറെഡി എന്റെ ജാതകത്തിലുണ്ടായിരുന്നു. ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങി 2 ദിവസം കഴിഞ്ഞ് നേരെ ഡാൻസ് ക്ലാസ്സിൽ പോയി ക്ലാസ് എടുത്തു.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം. വേണ്ട.
1 2
ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല.
1 2.